നമുക്ക് അതേ ഇച്ചിരി സ്മൈലിങ് കിട്ടിയായിരുന്നു നമ്മൾ രക്ഷപ്പെട്ടു വരുന്നു.
അയ്യോ, നമുക്ക് വേണ്ട, ചിലപ്പോ പുലിക്കുട്ടി കയറേണ്ടി വരും. റാണായൊക്കെ തപ്പി പുലിക്കുട്ടി കയറ്റുന്ന ലക്ഷണമാ.
അത് പറയാനാണെങ്കിൽ എന്റെ ഒരു മോള് കല്യാണ പ്രായമായിട്ട് വീട്ടിൽ കുത്തിയിരിക്കുന്നു, കയ്യിലാണെങ്കിൽ നാല് കാശില്ല.
തന്നോട് ഞാനൊരു ആയിരം വട്ടം പറഞ്ഞു തന്റെ മകളെ ചൊല്ലി താൻ വിഷമിക്കേണ്ടത്. നിങ്ങൾ നോക്കിയാൽ എന്റെ മകൻ പുഷ്കരനുണ്ടല്ലോ, ജീവനോടുകൂടി ഇരിക്കുകയാണെങ്കിൽ തന്റെ മകൾക്ക് പുടവ കൊടുക്കുന്ന അവനായിരിക്കും.
അവനിങ്ങനെ ഫോട്ടോ പിടിക്കുന്നൊരു പെട്ടിയും തൂക്കിക്കൊണ്ട് ഊരി നടക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ടെന്താ, ഊരി ചുറ്റി നടന്നോട്ടെ. അവനിപ്പോ പെർക്കനന്റാ.
പെർക്കനന്റോ?
ആ, നേരത്തെ ടെമ്പററി ആയിരുന്നു, ഇപ്പൊ പെർക്കനന്റാ, സ്ഥിരം.
ഏ
അവനിപ്പോ ഒരു ഫോട്ടോ കടയിൽ സ്ഥിരക്കാരനാ.
ഓ അത് ശരി.
എന്റെ മകന്റെ എലിവേഷം ഒന്ന് കാണേണ്ടതാ.
മിസ്റ്റർ, നിങ്ങൾ ഈ തീർക്കോലിയെ പോലെ തല നീട്ടിയാലേ ഫോട്ടോ കാണുമ്പോൾ വൃത്തികേടായിരിക്കും.
സാറേ മുഖത്തടിക്കാതെ.
ആ തല കുറച്ച് താഴ്ത്തു. ആ കുറച്ച് താഴ്ത്തിയാ മതി എന്നേ. ആ കുറച്ച് ഇങ്ങോട്ട്. അയ്യോ ഇങ്ങോട്ട്.
ഇത്രയ്ക്ക് അങ്ങ് താഴെ സാറ് പറഞ്ഞ ഇങ്ങോട്ട് ചേർന്നിരിക്കൂ, അങ്ങോട്ട് നോക്കുന്നേ.
ഇത് രാവിലെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വന്നു എന്റെ ഭഗവാനെ.
ഓശാരല്ല, കാശ് തന്നിട്ടാ ഞങ്ങൾ പടം പിടിക്കണേ. ആ
എന്താ സാറേ കൊച്ചുകുട്ടികളെ പഠിപ്പിക്കണോ? ഞങ്ങളെ പഠിപ്പിക്കണോ? ഞങ്ങൾക്ക് ആശയട്ടല്ലേ, ഞങ്ങൾ പോയിച്ചു പോലെ ചെയ്യും. സാറി എടുത്തോ.
ചിരിച്ചേ ചിരിച്ചേ.
ഞാനാ
ആ
ആ ഞാൻ നോക്കിയാട്ടെ, ഇങ്ങോട്ട് നിന്നാട്ടെ, ഇങ്ങോട്ട്.
നമ്മുടെ കപ്പടങ്ങടെ കാര്യ പറയണേ.
നിങ്ങൾ എന്തിനാ ഈ ആവശ്യമില്ലാത്തത് ശ്രദ്ധിക്കുന്നത്? നിങ്ങളുടെ ജോലി നോക്കണം. എന്ത് വേണം?
Where is the dressing room?
ആ മുറിയിലേക്ക് പോയട്ടെ. ആ ഇരിക്കവിടെ. ആ സ്റ്റഡി, അനങ്ങരുത്. സ്റ്റഡി. Thank you.
Photo എടുത്തോ സാറ്?
അയ്യോ എടുത്തു എടുത്തു.
എന്നാ ഒന്ന് തന്നെ കാണട്ടെ.
അങ്ങനെ തരാൻ പറ്റുമോ? ഇതെടുത്ത് കഴുകണ്ടേ?
എന്തിനാ കേൾക്കണേ? ഞങ്ങൾ നല്ലോണം കുളിച്ചിട്ടാ വന്നത്.
ഓ ഇപ്പൊ ഏകദേശം ഒരു രൂപം കിട്ടി. എന്നാ ചെന്നാട്ടെ, മാനേജർ തരും.
ആ
ചെന്നാട്ടെ.
എന്റെ മധു, എന്റെ ചാരു, ഏ ഒരു സംശയവും തോന്നില്ല, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെന്ന് തോന്നുന്നു.
ഫോട്ടോഗ്രാഫർ സംശയം തോന്നിയ
എന്റെ ചാരു, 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 ഞാൻ കുഴപ്പത്തിലാണ് ചാരു, പ്ലീസ് എന്നെ ചാരു, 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 അയ്യോ ചാരു, ഞാൻ കുഴപ്പത്തിലാണ് ചാരു, പ്ലീസ്. അയ്യോ രാജേഷ് ഖന്ന ഒരു പോത്ത് കൊടു. हम तुम एक कमरे में बंद हो, ओ चाबी को जा।
Pa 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 bo pa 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 dun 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 dun.
അയ്യോ
ഹലോ ഹലോ, പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ സാറുണ്ടോ? സാർ നമസ്കാരം, ഞാൻ പുഷ്കരനാണ് സംസാരിക്കുന്നത്. സാറൊന്ന് ഇതുവരെ അത്യാവശ്യമായിട്ട് വരണം. കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് പറയാം സാർ. സാർ ഉടനെ വരണം സാർ. വരുമ്പോ ഒരു ചൂരലും കൂടി കൊണ്ടുവരണം. അല്ല, ഭാവന സ്റ്റുഡിയോ. ആ
എന്റെ ചരു ഹോഗാ ഹം തും ഏക് കമരേ മേ ബന്ദ് ഹോ, എന്റെ ചരു ഹോഗാ.
ആ വന്നാട്ടെ, ഫോട്ടോ എടുത്തു തരാം.
പിന്നെ ഡ്രസ് ശരിയല്ല, നാളെ എടുക്കാം.
അയ്യോ, ഡ്രസ്സ് നന്നായിരിക്കുന്നു, ഒരു കുഴപ്പമില്ല, ഇത് മതി.
അയ്യോ സ്വല്പം തിരക്കുണ്ട്.
അയ്യോ, ചായ കുടിച്ചിട്ട് പോകാം.
അയ്യോ കാപ്പി മതി.
സാരമില്ല, ഏതായാലും നല്ല ചൂടോടുകൂടി കിട്ടാൻ പോവാ. ഇരുന്നാട്ടെ,
Thank you thank you. Come on darling.
നല്ല ചൂട്. ആ ഇപ്പൊ വരുന്ന എന്താ പറ്റും? നമസ്കാരം സാർ. അച്ഛനമ്മമാര് കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി പിള്ളേരെ പഠിക്കാൻ വേണ്ടി കോളേജിൽ അയക്കുന്നു. ഇവിടെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് വന്ന് ഭാര്യ ഭർത്താക്കന്മാരെ അഭിനയിച്ച് ഞങ്ങളുടെ ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറി പട്ടാപ്പകൽ അഭിഹിത പരീക്ഷ നടത്തുന്നു സാർ. നീക്കടാ.
മധു.
മധു, നിന്റെ പേരണി?
ശാരു. ശാരദ.
ശാരദ.
അയ്യോ, വള്ളത്തെ മീനൊന്നും ഇല്ലല്ലോ. ഇന്നൊന്നും കിട്ടിയില്ലയോ? നിങ്ങൾ ഇങ്ങനെ ദിവസവും വെറും കൈയോട് കയറി വന്ന ഈ വീട്ടിൽ തീ പോകണ്ടായോ?
എന്നാ നീ ചെന്ന് മീനായിട്ട് വയലോട്ട് വീടി വെട്ടിക്കണ്ടിച്ച് നാണാ മുതലാളിക്കൊണ്ട് വിൽക്കാം.
കേട്ടോ പപ്പിച്ചേട്ടാ?
പിന്നെ അല്ല,
ഞാൻ നാക്കെടുത്ത് പോയി ഈ മനുഷ്യനങ്ങ് ദേഷ്യവാ. എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു ചെറുക്കൻ എനിക്ക് ഉണ്ടായി പോയില്ലായിരുന്നു. ഞാൻ എന്റെ വീട്ടിലോട്ട് അങ്ങ് പോയേനെ.
നീ അങ്ങോട്ട് ചെല്ലടി, നിനക്ക് കൊമ്പ മീശക്കാർ ആങ്ങളമാരുണ്ടല്ലോ.
നിങ്ങൾ രണ്ടുപേരും എപ്പോഴും എപ്പോഴും ഇങ്ങനെ വഴക്കടിക്കാതിരിക്കണേ.
എപ്പോഴും ഇങ്ങനെയാ പപ്പിച്ചേട്ടാ. കല്യാണ രാത്രി തന്നെ ഈ മനുഷ്യൻ എന്റെ ഒരു പല്ലങ്ങോട്ട് ചുടച്ചു.
നേരാണോടോ?
ആ നേരാ. പത്തും പതിനെട്ട് വയസ്സായ പെമ്പിള്ളേരെ അടുത്തോട്ട് വിളിച്ചപ്പോ ഒരു നാണം, ഒറ്റ അടിയും വെച്ചോടുത്ത് കുറ്റി നോക്കി.
ഞാൻ പാറൂര് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായല്ലോ, ഇന്ന് വരെ ഞാൻ അവളെ ശരീരത്തിൽ പോലും തൊട്ട് നോക്കിയിട്ടില്ല.
ആ അങ്ങനെ ആണുങ്ങള്.
എടി മണക്ക്, ഡേ കരച്ചിലൊന്ന് നിർത്തടി, ചിരിയടി. വാ വാ.
അവിടെ നിക്കാടെ, അവിടെ നിക്കാൻ. നാശം കിടക്കുവാണോ ഇതങ്ങ്?
നിക്കാടാ ഇവിടെ, ഇവിടെ ആരുമില്ലയോ ഇതിന്റെ കാലയിലൊന്ന് പിടിക്കാൻ? അമ്പേ നാശം.
എടി പതുങ്ങി പാറുവേ, എടി പതുങ്ങി പാറുവേ, ചുമ്മാ അല്ല നിന്നെ പതുങ്ങി പാറുവെന്ന് വിളിക്കുന്നത്. എടി നീ ആടിനെ കറക്കുന്നോ അതോ ആട് നിന്നെ ഇട്ട് കറക്കുന്നോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ വേണോ ആടിനെ കറക്കാം. ആ കറന്നോ, ആ കറന്നോ, ആ കറന്നോ.
നിക്കാടാ അവിടെ നിക്കാൻ,
ആട് നിൽക്കുന്നേക്കാൾ നീ കറന്നോണ്ടാ മതി. നീ കൂടെ വന്ന് കറന്നോ, ആ കറന്നോ, ആ കറന്നോ, ആ കറ.
നിക്കാടെ. ദൈവമേ, ഈ ചൊരത്തിയ പാല് മുഴുവനും ഇതങ്ങ് വലിച്ചു കളഞ്ഞല്ലോ.
അതേ, ഞാൻ കാല് മേപോട്ട് പൊക്കി പിടിച്ചപ്പം പാലെല്ലാം അങ്ങ് തലേ കയറിക്കാണ്. തലേന്ന് പാലിറങ്ങട്ടെ എന്ന് നമുക്ക് കറക്കാം. ഇതാ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. മൃഗങ്ങൾക്ക് ഇത് സാധിക്കും, മനുഷ്യർക്ക് ഇത് സാധിക്കുമോ? നീ എവിടെ ഇരി? നീ പാർവേ, നീ ഒരു കാര്യം പറഞ്ഞോ?
ഉം എന്നതാ?
കല്യാണ രാത്രി തന്നെ കോന്തി മാണിക്കെ അട്ടിച്ചൊരു പല്ല് പറിച്ചെന്ന്.
ആ, ഇത് എത്രയോ തവണ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എന്നാലും ഇങ്ങനെയുള്ളൊരു ദേഷ്യക്കാരന്റെ മോനാന്നല്ലോ നമ്മുടെ മോളെ പറഞ്ഞു വച്ചിരിക്കുന്നത്.
അയ്യോ, പുഷ്കരൻ അങ്ങനൊന്നും ഉള്ളവനല്ലെന്ന്.
ആ പുഷ്കരൻ അങ്ങനെ മുഷ്കു വല്ലും കാണിച്ചാ ഞാൻ അടിച്ചവന്റെ പല്ല് പറിക്കും. ആ
ചേടാ, കല്യാണ നിശ്ചയം കഴിഞ്ഞില്ല, ചെറുക്കനെങ്ങാണ്ടോ കിടക്കുന്നു, പെണ്ണെങ്ങാണ്ടോ കിടക്കുന്നു. നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ചൂടാകുന്നത്? നിങ്ങൾ പെണ്ണിന് കൊടുക്കാനുള്ള സ്ത്രീധനത്തൊക്കെ ഉണ്ടാക്കാൻ നോക്ക്.
ആ പെണ്ണാളോളെന്തിയേ?
അവളഞ്ചാറ് കക്കാവാരാൻ പോയി. എടി പെണ്ണാളേ, പെണ്ണാളേ.
അപ്പോഴേ പെണ്ണാളെ പറഞ്ഞു തീർന്നില്ലല്ല. നിനക്ക് ആ പുഷ്കരം പ്രേമക്കത്തുകളൊക്കെ അയക്കാറുണ്ടാ?
അയ്യോ പിന്നെ ചേച്ചിക്ക് കാണണോ?
ആ അയ്യോടി, ഇത് നനയത്തില്ലേ?
ആത്മാർത്ഥതയുള്ളവർ കത്തെഴുതിയാൽ നനയത്തില്ല, തീയിലിട്ടാൽ കരിയത്തുമില്ല.
എന്താ ചേച്ചി വായിക്കുന്നേ? എന്താണെന്നാ കുന്തം. പ്രേമക്കത്ത് കണ്ടപ്പോ ചക്കര കൊടുത്ത ഈച്ച പറ്റുന്ന പോലെ ഇങ്ങ് വന്നല്ല. മൊട്ടേന്ന് വിരിഞ്ഞിട്ടില്ല. പോടി, പോയി കക്കാവാർന്നടി, പോടി പോ. എന്റെ സ്നേഹമുള്ള പെണ്ണാളെ, നിന്നെ സ്വപ്നം കണ്ടു കണ്ട് എന്റെ ശരീരവും മനസ്സും മരവിച്ചു. അടുത്ത കാർത്തിക മഹോത്സവത്തിന് കൊടിയേറ്റിന് ഞാൻ അവിടെ വരും. നമുക്കൊരുമിച്ച് വേണം ഉത്സവം കാണാൻ പോകാൻ. എന്റെ ശ്രാങ്കി, എനിക്കിതുപോലൊരു കത്തയച്ചു തരാൻ തനിക്ക് കഴിയുന്നില്ലല്ലോടാ കാലമാടാ.
എന്താ ചേച്ചി കരയുന്നേ?
എന്റെ പെണ്ണാളെ, നിന്റെ പുഷ്കരനെ പോലെ എനിക്കും ഒരു കാമുകനുണ്ടായിരുന്നു. അയാൾ ഈ കായലിൽ കൂടെ ബോട്ട് ഓടിച്ചുകൊണ്ട് നടന്ന ഒരു ശ്രാങ്കായിരുന്നു.
അപ്പോൾ കാർത്തിയാനി ചേച്ചി ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ?
കഴിക്കാൻ കഴിക്കാമെന്ന് പറഞ്ഞ് അയാൾ എൻ്റെ കൂടെ നടന്നു.
അയാളുടെ പേരെന്താ?
അയാൾ ഓടിച്ചിരുന്ന ബോട്ടിന്റെ പേര് തന്നെയാ അയാളെയും വിളിച്ചിരുന്നത്, ബഹദൂർ ശ്രാങ്ക്.
ചേച്ചി, റൗഡിപ്പാച്ചൻ, റൗഡിപ്പാച്ചൻ.
ആ പെണ്ണുങ്ങളെ അവിടെ നിന്നേ ചോദിക്കട്ടെ. പിന്നെ കാര്യം കക്കാളൊക്കെ ഉണ്ടോ?
ആ, കുറേശ്ശെ ഉണ്ട്.
ആ പിന്നെ വാരുന്ന കക്കളൊക്കെ എനിക്ക് തരണം കേട്ടോ.
റാണാമലയുടെ കമ്പനിന്ന് മുൻകൂർ രൂപ വാങ്ങിയിട്ട് ഞങ്ങള് കക്കാ വരുന്നത്. വരുന്ന കക്ക എല്ലാം റാണാമലയുടെ കമ്പനി കൊടുക്കണം.
ഓഹോ, അപ്പൊ നിങ്ങൾ വാരുന്ന കക്ക മുഴുവൻ റാണാ മുതലാളിക്ക് മാത്രമേ കൊടുക്കൂ. ഏ ഏ ഇതങ്ങ് കഴിച്ച്.
അയ്യോ, എനിക്ക് വേണ്ട.
ഏ നിനക്കെന്താ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാനാണ് റൗഡിപ്പാച്ചൻ. ഏ രണ്ട് പെണ്ണുങ്ങളെ ആറാണുങ്ങളെ ഒരൊറ്റ കുത്തിന് കൊന്നിട്ട് രണ്ട് തൂക്കിക്കൊല, രണ്ട് ജീവപര്യന്തം, രണ്ട് കടതടവ് ഇത്രയും ശിക്ഷിച്ചിട്ട് ഉറിപോലെ ഇറങ്ങി പോന്നവനാണ് ഈ റൗഡിപ്പാച്ചൻ. ഏ ചാകാനാണെങ്കിൽ എത്രയോ സമയം ചാകാമായിരുന്നു. ഇത് കണ്ടോ ഒരു കുത്ത. പിന്നെ നിങ്ങളോടൊക്കെ എനിക്ക് യാതൊരു വൈരാഗ്യമില്ല കേട്ടോ. ഇല്ല, പാച്ചന്റെ കമ്പനി അറിയാമല്ലോ, പാച്ചൻ കമ്പനി. വല്ലപ്പോഴൊക്കെ അതിലിറങ്ങിയും കേറിയും ഒക്കെ പോയാ നിങ്ങൾക്കൊക്കെ കൊള്ളാം. ഏ ഞാൻ കാത്തിരിക്കും. ഏ വരാതിരിക്കല്ലേ പെണ്ണാളെ.
എടാ ചട്ടമ്പി, പുഷ്കരൻ ചേട്ടൻ ഇങ്ങ് വരട്ടെ, നിന്റെ കരണക്കുട്ടിക്ക് രണ്ട് തരീക്ക.
എന്റെ മോന്റെ ഈ പോട്ടം കണ്ട ഏത് പെണ്ണാടി വലിച്ചു കീറി തിന്നാത്തത്? നീ ഒന്ന് നോക്കിക്കേ.
അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്ന തെക്കേക്കാരെന്തോ സ്ത്രീധനം തരുമെന്ന്.
ഓ, തെക്കേക്കാർ എന്ത് തന്നാലും മതി, ആ പെണ്ണാള് നമ്മുടെ ചെറുക്കിന് പറ്റിയ പെണ്ണാ.
അമ്മച്ചി, ആ റൗഡിപ്പാച്ചൻ ഞങ്ങളായിട്ട് ഓടിച്ചു.
എന്താ മോളെ?
അത്രേ ഉള്ളോ? സാരമില്ല. അവൻ ഈ പെമ്പിള്ളേരെന്ന് പറഞ്ഞാ ഒരു പ്രാന്ത. അവന്റെ തന്തേ അങ്ങനെ തന്നെ ആയിരുന്നു.
ഞാൻ പറഞ്ഞു പുഷ്കരൻ ചേട്ടൻ ഇങ്ങ് വരട്ടെ, നല്ല ഇടി വെച്ച് തെരിയിക്കുമെന്ന്
പറഞ്ഞോ? മിടുക്കി.
മോളെ, നീ ഇതൊന്ന് നോക്കിക്കേ.
ഓ ഗാഡ്, എന്റെ പൊന്നു കിളിയെ ഞാൻ വിചാരിച്ചു നീ വരില്ല എന്ന്.
മോഹൻ, എനിക്കെന്തോ പേടി തോന്നുന്നു.
പിടി പിടി. ആദ്യമൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കും, പോകുന്തോറും എല്ലാം ശരിയാവും. ഇതെല്ലാം ശരിപ്പെടുത്താവുന്നേ. ഇരി ഇരി ഇരി, പതുക്കെ ശരി. ആ പരീക്ഷയ്ക്ക് ശരിക്കും എഴുതിയോ?
എഴുതിന്ന് മാത്രമല്ല, ഫസ്റ്റ് ക്ലാസ് കിട്ടും. മോഹനോ?
യാതൊരു രക്ഷയുമില്ല. നമ്മുടെ വിവാഹം നടന്ന് കിട്ടുന്നത് വരെ ഈ തലയ്ക്കകത്തൊരു ചുക്കും കയറിയില്ല.
രണ്ട് ജാതിക്കാരായി നമ്മുടെ വിവാഹം എങ്ങനെ നടക്കാനാ?
അതിനല്ലേ മിശ്ര വിവാഹ സംഘടന, ഹൈക്കോടതി, പോലീസ് സ്റ്റേഷൻ.
നേരാണോ മോഹൻ?
നേരാണ്.
എന്റെ കയ്യിലെടുത്ത് സത്യം ചെയ്യൂ.
കവളടിച്ച് സത്യം ചെയ്യും. സത്യം. ഈ ജന്മം എന്റെ ശീലയല്ലാതെ മനസ്സാ വാച കണ്ടോ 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 കൈ വരയ്ക്കുന്നുണ്ടോ, വേർക്കുന്നുണ്ടോ, പ്രേമത്തിന്റെ ചൂട്. മനസ്സാ വാച കമ്മണ ഞാൻ മറ്റാരെ വരയ്ക്കുന്നല്ല.
കരയാതെ മോഹൻ. മോഹൻ, നമ്മളുടെ രണ്ടാളുടെയും കൂടി ഒരു ഫോട്ടോ എടുക്കൂ. ആ, എനിക്ക് കല്യാണ രാത്രി വരുന്ന കാണാനാ.
അവിടെ തന്നെ ഇരുന്നോ മക്കളെ.
ക്യാമറ തിരിച്ചു വെച്ചിരിക്കണോ?
ആ അത് തിരിച്ചു വെച്ചാലും കിട്ടിക്കോളൂ. ഉം അങ്ങനെ റെഡി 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 റെഡി. ആ ചിരിച്ചോ.
സാറ് എന്റെ കല്യാണത്തിന് വരണം.
തീർച്ചയായും വരാം. പുഷ്കരന്റെ പെണ്ണിന്റെ വീട് എവിടെയാണ്?
പെണ്ണ് എന്റെ അയൽവക്കത്തുള്ളതാ. ഞങ്ങള് കൊച്ചിലെ കുറച്ച് സ്നേഹത്തിലൊക്കെ ആയിരുന്നു.
അപ്പോൾ ഇവിടെ നിന്നും പിരിഞ്ഞു പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
അല്ല, അവിടെ വല്ല ഫോട്ടോ സ്റ്റുഡിയോ മറ്റോ ഇട്ട് അങ്ങനെ കഴിഞ്ഞുകൂടാമെന്നാ വിചാരിച്ചിരിക്കുന്നത്.
ഈ റോളിൽ ഡെവലപ്പ് ചെയ്ത് മുമ്മൂന്ന് കാപ്പി വേണം.
ഉം, എന്നാ ഫിലിം തന്നാട്ടെ, വന്നാട്ടെ.
Thank you.
എന്റെ സ്നേഹമുള്ള പെണ്ണാളെ, അയച്ച ഫോട്ടോയും കത്തും കിട്ടിക്കാണുമല്ലോ. ഇനി അധിക ദിവസം ഫോട്ടോ നോക്കിയിരിക്കേണ്ടി വരില്ല. ഞാൻ ഉടനെ പുറപ്പെടുകയാണ്. വന്നാൽ ഏറ്റവും അടുത്ത ദിവസം നമ്മുടെ വിവാഹം നടത്താം. കായൽക്കരയിലുള്ള നമ്മുടെ ക്ഷേത്ര നടയിൽ വെച്ചായിരിക്കും നമ്മുടെ വിവാഹം. പണ്ടൊരിക്കലെ പോലെ പൂനിലാവത്ത് തോണിയും തുഴഞ്ഞു വേണം നമ്മുടെ ആദ്യത്തെ രാത്രി.